الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. قال رسول الله صلى الله عليه وسلم: يوشك أن تدع عليكم الأمم كما تدع الأكلة إلى قصعتها. قيل: أو من قلة بنا يومئذ يا رسول الله؟ قال: بل إنكم يومئذ كثيرون ولكنكم غثاء كغثاء السيل، وقد نزل بكم الوهن. قيل: وما الوهن يا رسول الله؟ حب الدنيا وكراهية الموت. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഐഹിക ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, യൂശീകു അൻ തദാ അലൈക്കുമുൽ ഉമമു കമാ തദാ അൽ അക്ലതു ഇലാ കിസ്അതിഹാ. വിശക്കുന്നവർ ഭക്ഷണപാത്രത്തിലേക്ക് ചാടി വീഴും പോലെ മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ചാടി വീഴുന്ന ഒരു കാലം നമുക്ക് വരാനുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് അപ്പോൾ സഹാബികൾ ചോദിച്ചു, അമ്മിൻ ഖില്ലത്തിൻ ബിനാ യൗമൈദിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുമോ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ബൽ ഇന്നക്കും യൗമഇദിൻ കസീറൂൻ വലാകിന്നക്കും ഉസാഉൻ കഉസാഇസ് സൈൽ. അല്ല, അന്ന് നിങ്ങൾ ധാരാളമുണ്ടായിരിക്കും, പക്ഷേ ഒഴുക്കുവെള്ളത്തിലെ ചണ്ടികൾ പോലെയായിരിക്കും എന്ന് മാത്രം. എന്ന് മാത്രമല്ല, വഖദ് നസല ബിക്കുമുൽ വഹ്ൻ, അന്ന് നിങ്ങളെ ബലഹീനത ബാധിക്കും, അന്ന് നിങ്ങളെ ബലഹീനത ബാധിക്കും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, വമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താണ് റസൂലെ ഈ ബലഹീനത എന്ന് പറഞ്ഞാൽ? ഖാല ഹുബ്ബുദ്ദുന്യ വകറാഹിയത്തുൽ മൗത്ത്. മരണത്തോടുള്ള വെറുപ്പും ദുനിയാവിനോടുള്ള പ്രേമവുമാണ് അത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഹദീസിനെ മനസ്സിലാക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച്, ദുനിയാവി ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ മറ്റൊരു ഹദീസ് നമുക്ക് വായിക്കാൻ കഴിയും. ഇന്നമാ അന ദുന്യ കറാകിബുൻ ഇസ്തദില്ലു തഹ്ത ശജറ തുമ്മ റാഹ ഔ തറക. ഞാൻ ഈ ദുനിയാവിൽ ഒരു മരത്തണലിൽ അല്പനേരം വിശ്രമിക്കുന്നവനെ പോലെയാണ് ഞാനും ഈ ലോകവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ദുനിയാവ് ജീവിതത്തെ അവൻ സമീപിക്കേണ്ടത് പരലോക ജീവിതത്തേക്കുള്ള കൃഷിയിടമായിട്ടാണ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് പരലോക ജീവിതത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നതാണ് അള്ളാഹു പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ നിരന്തരമായി ദുനിയാവിനെ കുറിച്ച് അള്ളാഹുവും പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരായത്ത് സൂറ മുഹമ്മദിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹുൻ വഅൻ തുഅ്മിനു വതത്തഖൂ യുഅ്തികും അജ്റകും വലാ യസ്അൽകും അംവാലക്കും. ഐഹിക ജീവിതം കളിയും വിനോദവും മാത്രമാണ്. നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. അവനു വേണ്ടി നിങ്ങളുടെ ധനം അവനാവശ്യപ്പെടുകയും ചെയ്യും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരിടത്ത് സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറയുന്നു, അഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹുൻ വസീനത്തുൻ വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. അറിയുക, ഐഹിക ജീവിതം കളിയും വിനോദവും അലങ്കാരവും നിങ്ങൾക്കിടയിൽ സമ്പത്തിലും സന്താനങ്ങളിലും മേന്മ നടിക്കലും പെരുമ കാണിക്കലും മാത്രമാണ്. അപ്പോൾ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതിനോട് ഒരു വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണം? ദുനിയാവ് എന്നത് ഒരു വിദേശിയെ പോലെ കആബിറി സബീൽ, ഒരു വിദേശിയെ പോലെ ജീവിക്കേണ്ടവരാണ്. തന്റെ കയ്യിലുള്ള പാസ്പോർട്ടിന്റെയും വിസയുടെയും ഇഖാമയുടെയും ഒക്കെ കാലം തീരുന്നത് വരെ തനിക്ക് ഈ ദുനിയാവിൽ ജീവിക്കാനുള്ള അവസരം അല്ലാഹു നൽകുന്നു. ആ അവസരത്തിൽ അവൻ യഥാർത്ഥത്തിൽ അവൻ നേടിയെടുക്കേണ്ടത് ദുനിയാവിൽ സൗകര്യപ്രദമായ ഒരു ജീവിതവും അതിൽ ഏറ്റവും ആനന്ദത്തോടു കൂടി കഴിച്ചുകൂടാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നതിനപ്പുറം അവൻ അള്ളാഹുവിന്റെ പരലോകത്ത് ആ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ട തത്രപ്പാടുകളും അധ്വാനങ്ങളും സൽക്കർമ്മങ്ങളുമാണ് അവൻ നേടിയെടുക്കേണ്ടത് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മെ വഹിന് ബാധിക്കും. വഹിന് എന്ന് പറഞ്ഞാല് ബലഹീനത. എന്താണ് ബലഹീനത? ദുനിയാവിനോട് അതിയായ പ്രേമം, മരിക്കുന്നതിൽ ഭയവും അല്ലെങ്കിൽ വെറുപ്പും അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ മാറിയതിന്റെ ദുരന്തമാണ് ആധുനിക ലോകത്ത് ഇന്ന് മുസ്ലിം സമൂഹം നാനാവിധത്തിലുള്ള ആക്ഷേപങ്ങളും അക്രമങ്ങളും മർദ്ദനങ്ങളുമൊക്കെ നേരിടുന്നത് എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ദീനിനെ അംഗീകരിക്കുകയും ദുനിയാവ് എന്നത് പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ശേഖരിക്കാനുള്ള ഇടമാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് ദുനിയാവിനെ മുന്നോട്ട് കൊണ്ടുപോകുക, അവിടെ വിജയിക്കുക. അങ്ങനെ ദുനിയാവിൽ വിജയിച്ച് പരലോകത്ത് അതിനേക്കാൾ സുഖകരമായ വിജയം നേടിയെടുക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നാം ഓരോരുത്തരും ഉൾപ്പെടേണ്ടതുണ്ട്. അതിനല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി സന്മനസ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ, അരുതായ്മകൾ, ന്യൂനതകൾ, പാകപ്പിഴവുകൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അവൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.